മലയാള സിനിമയിൽ ഒരുപാട് പകരം വയ്ക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ പകരം വയ്ക്കാൻ കഴിയാത്ത ഒരുപാട് താരങ്ങളുണ്ട്. അങ്ങനെ പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ സജീവ സാന്നിധ്യമായി നിന്ന ഹാസ്യത്തിന് ഇനി മറ്റൊരു സാമ്രാട്ടില്ല എന്ന് പ്രേക്ഷകർ എഴുതിയിരുന്ന ഒരു വ്യക്തിയാണ് Jagathy Sreekumar. ഒരു വലിയ അപകടം സംഭവിച്ച് അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തി അദ്ദേഹം ഇപ്പോൾ ജീവിച്ചു പോവുകയാണ്. എന്നാൽ പഴയതുപോലെ ചുറുചുറുക്കോടെ സെറ്റുകളിൽ ഓടി നടക്കാനുള്ള ആരോഗ്യം ദൈവം ഇതുവരെ ജഗതി ശ്രീകുമാറിന് നൽകിയില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങളിൽ ഇപ്പോൾ ചെറിയ മാറ്റമുണ്ടെന്നും അപ്രതീക്ഷിത മാറ്റങ്ങളാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടക്കുന്നതെന്നുമായിട്ടുള്ള ഒരു കുറിപ്പാണ് പുറത്തു വരുന്നത്. ജഗതി ശ്രീകുമാറിനെ പൊന്നാട അണിയിച്ച ചിത്രം പുറത്തു വന്നു. അതിനു പിന്നാലെയാണ് ഈ സംഭവങ്ങൾ കൂടി പ്രേക്ഷകർ അറിയുന്നത്. ജഗതി ശ്രീകുമാറിൽ ഒരു അപ്രതീക്ഷിത മാറ്റമാണ് സംഭവിച്ചതെന്നാണ് ഈ സന്തോഷ വാർത്തയിലൂടെ പറയുന്നത്. വിശ്വസിക്കാനാകാതെയാണ് എല്ലാവരും ഈ ചിത്രം കാണുന്നത്. ഇത് ഞങ്ങളുടെ പഴയ അമ്പിളിച്ചേട്ടൻ തന്നെ, മലയാള സിനിമയുടെ അമ്പിളിക്കല. ഒരു മാറ്റവുമില്ല, ഞങ്ങൾക്ക് മാറ്റമായി തോന്നുന്നുമില്ല. ഷർട്ടും പാൻറ്റുമൊക്കെ ഇട്ട് അതിന് പുറത്തൊരു പൊന്നാട അണിയിച്ച് വീൽ ചെയറിലിരിക്കുന്നു എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് വ്യത്യാസമായി തോന്നുന്നത്. മറ്റൊന്നും ഞങ്ങൾക്ക് ഒരു വ്യത്യാസമായി പോലും തോന്നുന്നില്ല എന്ന് പ്രേക്ഷകർ ഇപ്പോൾ ജഗതിയുടെ ഈ ചിത്രം കണ്ട് പറയുന്നു. ഞങ്ങളുടെ ജഗതി ചേട്ടൻ തിരിച്ചു വരും, പ്രതീക്ഷയുടെ ഒരു വലിയ സിഗ്നൽ തന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ നമ്മുടെ എല്ലാമെല്ലാമായ Jagathy Sreekumar ചേട്ടനെ തിരുവനന്തപുരം പേയാട് വസതിയിൽ ട്രിവാൻഡ്രം ഓൺലൈനിൻ്റെ ഭാഗമായി ചെന്ന് കണ്ടപ്പോഴുള്ള ഒരു ചിത്രമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. ഷീജ സാൻഡ്ര സ്നേഹ സന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിലാണ് ഇപ്പോൾ ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഇപ്പോൾ ടിറ്റോ ട്രിവാൻഡ്രം എടുത്തിരിക്കുന്ന ഈ ചിത്രം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. ജഗതി ശ്രീകുമാറിൻ്റെ അതിമനോഹരമായൊരു ചിത്രം. ശരിക്കും പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനെ ഒരു പഴയ പ്രൗഢിയോടെ കണ്ട ഒരു ചിത്രമെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം പ്രൗഢഗംഭീരമായി തന്നെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ അമ്പിളിക്കിരീടം തിരിച്ചു വരുമെന്നാണ് പ്രേക്ഷകരെല്ലാവരും വിശ്വസിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഭാവങ്ങളിലൊരു വ്യത്യാസവും വരാതെ അഭിനയം കലർത്താതെ ഹാസ്യം ചെയ്ത് എല്ലാവരുടെ മുന്നിലും ഫലിപ്പിക്കാൻ സാധിച്ച ഒരു കലാകാരൻ തന്നെയാണ് Jagathy Sreekumar. അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മുൻകൂട്ടി തീരുമാനിച്ചിട്ടില്ലാത്ത ചില ഭാവങ്ങളും തമാശകളുമൊക്കെ ഇട്ട് മറ്റുള്ളവരെയൊക്കെ തന്നെ രസിപ്പിക്കാൻ ജഗതിക്ക് വല്ലാത്ത കഴിവ് തന്നെയാണ്. എന്നും മലയാളത്തിൻ്റെ ജഗതി ശ്രീകുമാറായി നിലനിൽക്കണമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. ഒരിക്കൽ പോലും ജഗതി ശ്രീകുമാറിന് പകരം വയ്ക്കാനോ അതിന് പകരം കാണാനോ ആർക്കും സാധിച്ചിട്ടില്ല. അതൊരിക്കലും സാധിക്കുകയുമില്ല. അതൊരു വല്ലാത്ത വേദനയായി തന്നെ നിൽക്കുകയാണ്. സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണിതെന്ന് പറയണം. അദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോഴും പഴയ മുഖവും ഈ മുഖവും ഒരുപാട് വ്യത്യാസമുണ്ടെങ്കിലും പ്രേക്ഷകർക്ക് പഴയ അമ്പിളിയായി ഇപ്പോൾ Jagathy Sreekumar തിരിച്ചു വരുന്നു എന്നാണ് മനസ്സിൽ കാണാൻ സാധിക്കുന്നത്. അതാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും. തൻ്റെ മക്കളെക്കുറിച്ചും തൻ്റെ വീട്ടുകാരെക്കുറിച്ചുമൊന്നും ജഗതി അധികമൊന്നും പറയാറില്ലായിരുന്നു. എപ്പോഴും ജഗതിക്ക് തൻ്റേതായ ഒരു സ്ഥാനം എപ്പോഴും കൈക്കലാക്കി വെക്കുന്നുണ്ടായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാൽ ഏറെക്കാലമായി സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ് ഇപ്പോൾ Jagathy Sreekumar. എന്നാൽ ഇടയ്ക്ക് വെച്ച സിനിമകളിലൊക്കെ തന്നെയും ചെറിയ ചെറിയ അഭിനയ മികവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. പൂർവാധികം ശക്തിയോടെ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരും ഈ അതുല്യ കലാകാരൻ എന്ന പ്രതീക്ഷയാണ് ഓരോ ദിവസവും മലയാളികൾക്ക്. ജഗതി ശ്രീകുമാറിൻ്റെ വാഹനാപകട വാർത്ത ഇന്നും പ്രേക്ഷകർക്കൊരു ഞെട്ടലാണ്. വിശ്വസിക്കാനാകാത്ത ഒരു വലിയ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.